മറ്റാൾ കേൾക്കാതിരിക്കുന്നിടത്താണ് കാര്യം ഇരിക്കുന്നത്. ഇപ്പം ഞാൻ ഫ്രീഡം, എന്റെ ഫ്രീഡത്തിൽ നിൽക്കുന്നു. മറ്റാൾ കേൾ മറ്റൊരാൾ കേൾക്കുന്നുണ്ടെങ്കിൽ മറ്റാൾ എന്നെ കേൾക്കാതിരിക്കട്ടെ, ഞാൻ ജീവിക്കുന്ന ഞാൻ മാത്രം അറിഞ്ഞാൽ പോരെ, മറ്റാളെന്തിനാ അറിയണം? അവിടെയാണ് ആ നോയ്സ് പോകുന്നത്, അവിടെയാണ് നോയ്സ് പോകുന്നത്. പക്ഷെ ഇത് എല്ലാവരും മറ്റാളെ കേൾപ്പിക്കണം, എനിക്ക് സൊസൈറ്റിയിൽ മറ്റാളെ എന്നെ അറിയണം, അറിയിക്കാൻ പറ്റും, പക്ഷേ നിലനിർത്താൻ പറ്റത്തില്ല. മറ്റാളെന്നെ അറിഞ്ഞാൽ, മറ്റൊരാളറിഞ്ഞാൽ കുഴപ്പമാണ്, ഞാൻ അറിഞ്ഞാൽ കുഴപ്പമില്ല, മറ്റാളറിഞ്ഞാൽ കുഴപ്പമാണ്, അവിടെ ഡിസ്റ്റർബൻസ് വന്നു. ഞാൻ അറിഞ്ഞാൽ ശാന്തതയായി, ഞാനായിട്ട് നിൽക്കുന്ന ഭാഗം അവിടെ വണ്ണസ് വന്നു. അത്രയേ ഉള്ളു. പക്ക
നമ്മൾ സെബാസ്റ്റ്യൻ ചേട്ടാ, ഇനി ഒരു ചോദ്യം ചോദിക്കട്ടെ. ഇപ്പൊ നമ്മൾ ഇപ്പൊ ഭക്ഷണം കഴിക്കുമ്പോ അത് നമുക്ക് ബുദ്ധിമുട്ടല്ല, വെള്ളം കഴിക്കുമ്പോ നമുക്ക് ബുദ്ധിമുട്ടല്ല. പക്ഷെ നമ്മൾ ഒരു ഓ, ആ, സംഭാഷണം സംസാരിക്കുമ്പോ നമുക്കതൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം നമ്മ മെമ്മറികൾ ഉപയോഗിച്ചിട്ടല്ലേ സംസാരിക്കുന്നത്. ഒരു പേപ്പറിൽ എഴുതുമ്പോ നമ്മൾ എന്ത് ചെയ്യും?
പ്രോകാസ്റ്റിനേഷൻ പ്രോകാസ്റ്റിനേഷൻ ഒരുപാട് കാര്യങ്ങൾ പ്രോക്കാ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് സംസാരിക്കുമ്പോൾ സംസാരമല്ല സംഭവിക്കുന്നത്.
ഇല്ല, മനസ്സിലായി.
We are forced into talking, we are forced into that activity. ഒരിക്കലും അതിനകത്ത് ശാന്തതയില്ല, പറയാതിരിക്കാൻ പറ്റുന്നില്ല, നടക്കാതിരിക്കാൻ പറ്റുന്നില്ല. അതായത് ധൃതി കൂട്ടി ജോലി ചെയ്യുന്നു, ജോലി ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല, ശാന്തതയില്ല, എന്നുവെച്ചാൽ സ്റ്റെബിലിറ്റി ഇല്ല, വ്യക്തിത്വമില്ല, ഐഡന്റിഫൈ ചെയ്തിട്ടില്ല, ഞാനിവിടെ ഉണ്ടെന്ന് ഐഡന്റിഫൈ ചെയ്തിട്ടില്ല.
ആ. ഉം ഓക്കെ, അതാണ് ഫോഴ്സ്ഡ് ആണ്.
എനിക്ക് എനിക്കുണ്ടെന്നുള്ള ഭാഗം മാത്രമേ ഉള്ളൂ, എനിക്കുണ്ട് അത് മാത്രമേ ഉള്ളൂ. ഞാനുണ്ടെന്നുള്ള ഭാഗത്ത് എത്തിയിട്ടില്ല. എനിക്കുണ്ട്, എനിക്ക് രാജ്യമുണ്ട്, എനിക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്, സ്വത്തുണ്ട്, എനിക്ക് അറിവുണ്ട്, കുറേ ഉണ്ട്. പക്ഷെ ഞാനുണ്ടെന്നുള്ള ഭാഗമില്ല.